നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പനമ്പള്ളി നഗറിൽ നൈറ്റ് കഫേ അടിച്ചു തകർത്ത് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച യുവതിയും സംഘവും അറസ്റ്റിലായിരിക്കുകയാണ്. പനമ്പള്ളി നഗർ ഷോപ്പിംഗ് കോംപ്ലക്സിലെ സാപ്പിയൻസ് കഫറ്റീരിയയിൽ ആയുധങ്ങളുമായി എത്തിയ അക്രമം അഴിച്ചുവിട്ട് കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനി ലീന, 26 വയസ്സുകാരിയാണ്. ഇടുക്കി കട്ടപ്പന മേപ്പാറ ഏഴ്ചേരിയിൽ ജെനിറ്റ്, അതുപോലെ വയനാട് കൽപ്പറ്റ മുണ്ടേരി പറമ്പിൽ ഹൗസിൽ മുഹമ്മദ് സിനാൻ, കോട്ടയം ചങ്ങനാശ്ശേരി നാലുകൂടി ഇടശ്ശേരി ഹൗസിൽ ആദർശ് ദേവസ്യ എന്നിവരാണ് സൗത്ത് പോലീസിന്റെ പിടിയിലായത്. കണ്ടാൽ അറിയാവുന്ന 4 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. കഫറ്റീരിയയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ലീനയും മുൻ സുഹൃത്തും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. മദ്യലഹരിയിലായിരുന്ന യുവതിയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിക്കുകയും ഇവർ എത്തിയ കാറിന്റെ ചില്ല് ഒരാൾ പൊട്ടിക്കുകയും ചെയ്തു. തുടർന്ന് ലീന പനമ്പള്ളി നഗറിൽ തന്നെ ഉണ്ടായിരുന്ന യുവാക്കളെ കൂട്ടിയെത്തി രാത്രി 10:15 അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ബേസ്ബോൾ ബാറ്റ്, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ചുള്ള അടിയേറ്റ് കടയുടമ ഫോർട്ട് kochi സ്വദേശി അമൻ അഷ്കറിനും അതുപോലെ പാർട്ട്ണർക്കും സുഹൃത്തിനും 2 ജീവനക്കാർക്കും പരിക്കേറ്റു. കടയിലെ സാധന സാമഗ്രികളും തല്ലി തകർത്തു. 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെന്നും പോലീസ് പറയുന്നു. സ്ഥലത്തെത്തിയ സൗത്ത് പോലീസിനെ ലീന ഉൾപ്പെടെ 4 പേരെ പിടികൂടി. എന്നാൽ മറ്റുള്ളവർ കടന്നു കളഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്തെ യുവജനങ്ങൾക്കിടയിൽ മദ്യം, മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നതായാണ് വിവിധ പഠനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ മദ്യാസക്തി വളർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കേണ്ടതാണ്. മദ്യം മാത്രമല്ല, മാരക ലഹരി മരുന്നുകൾ പിടിമുറുക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളവും അതിവേഗം മാറുകയാണ്. പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുകളുടെ അളവിലെ വർധന, വിൽപ്പനക്കാരുടെ എണ്ണത്തിലെ വർധന, വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഇടയിലെ അതിവേഗ വ്യാപനം എന്നിവയാണ് കേരളത്തെ ഭയപ്പെടുത്തുന്നത്. നിരവധി കുറ്റകൃത്യങ്ങളിൽ മയക്കുമരുന്ന് മുഖ്യ കണ്ണിയായി മാറുകയും ചെയ്യുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ സമീപകാലത്ത് കേരളത്തിലുണ്ടായ നിരവധി ആക്രമണങ്ങളിൽ പ്രതികളുടെ മയക്കുമരുന്ന് ഉപയോഗവും അതുപോലെ മയക്കുമരുന്ന് സംഘങ്ങളുമായുള്ള ബന്ധവും കാരണമായിട്ടുണ്ട്. പ്രണയ നൈരാശ്യത്തിന്റെ പക തീർക്കുന്ന ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും ഉൾപ്പെടെ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പങ്ക് പുറത്തു വരുന്നുണ്ട്. മയക്കുമരുന്ന് കൊട്ടേഷൻ സംഘങ്ങളും തമ്മിലുള്ള ബന്ധം പല വിധത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. മയക്കുമരുന്ന് അടിമകളാക്കപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നതും അവർ മയക്കുമരുന്ന് വാഹകരായി മാറുന്നതും വ്യക്തമാക്കുന്ന കേസുകളേറെയുമാണ്. എന്തുതരം ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത സംഘങ്ങൾ ഇവരിലൂടെ രൂപപ്പെടുന്നു എന്നത് ഇതിനെക്കുറിച്ചും അറിയാവുന്നവരുടെ ഉറക്കം കെടുത്തുന്നു. മയക്കുമരുന്നുകൾ അത്രമേൽ അവരുടെ തലച്ചോറിനെ സ്വാധീനിക്കുന്നു എന്നത് വെറും നിരീക്ഷണമല്ല, മനോരോഗ വിദഗ്ധരുടെ കണ്ടെത്തലാണ്. പോലീസും സൈക്കാട്രിസ്റ്റുകളും ഒരുപോലെ ഇത് ചൂണ്ടിക്കാട്ടുകയാണ്.